നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇൻസൈഡിലെ എല്ലാ പ്രേക്ഷകർക്കും ഈസ്റ്റർ ദിനാശംസകൾ നേരുകയാണ്. കുരിശിൽ മരിച്ച യേശു മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റതിൻ്റെ ഓർമ്മ പുതുക്കി ഈസ്റ്റർ ആഘോഷിക്കുകയാണ് ക്രൈസ്തവർ. അൻപത് ദിവസത്തെ നോമ്പാചരണത്തിനൊടുവിലാണ് പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തിരുനാളായ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ജെറുസലേമിലേക്ക് ക്രിസ്തുവിൻ്റെ രാജകീയ പ്രവേശനം ഓർമ്മിക്കുന്ന ഓശാന ഞായറും പെസഹയും ദുഃഖവെള്ളിയും ആചരിച്ച് ഭക്തി നിർഭരമായാണ് ഈസ്റ്ററിനെ വരവേൽക്കുന്നത്. മരണം ജീവിതത്തിന്റെ അവസാനമല്ലെന്നും നിത്യജീവിതത്തിലേക്കുള്ള കവാടമാണെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈസ്റ്റർ എന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നു. ഈ ഒരു ഈസ്റ്റർ ആഘോഷവേളയിലും ലോകത്തിന്റെ പല കോണുകളിൽ നിന്ന് പക്ഷെ നമ്മൾ കേൾക്കുന്നത് അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല. അതിലെടുത്തു പറയേണ്ടത് യുദ്ധം തന്നെയാണ്. പല രാജ്യങ്ങളുടെ കോണുകളിൽ നിന്നും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിട്ട് ദിവസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും അശാന്തി തന്നെയാണ് അവിടെ തുടരുന്നത്. ഈ ഒരു ഈസ്റ്റർ ദിനത്തിലും യാതൊരു തരത്തിലുള്ള സമാധാനവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യമനിലെ അമേരിക്കൻ ബോംബാക്രമണം ഇറാനെ വിരട്ടാൻ തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. ഹൂത്തികളെ സഹായിക്കുന്നവർക്കെതിരെ കർശന നടപടി തുടരുമെന്ന സന്ദേശമാണ് ഇതിലൂടെ അമേരിക്ക നൽകുന്നത്. എഴുപത്തിനാല് പേരാണ് ഒറ്റ രാത്രി കൊണ്ട് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരണം ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ ഈ പ്രകോപനത്തോട് എങ്ങനെയാണ് IRAN പ്രതികരിക്കുക എന്നതാണ് ശ്രദ്ധേയം. ഇതുവരെയായിട്ടും IRAN പ്രതികരിച്ചിട്ടില്ല. ഹൂത്തികളുടെ ശക്തി കേന്ദ്രമാണ് അമേരിക്കൻ ബോംബിങ്ങിൽ തകർന്നിരിക്കുന്നത്. എണ്ണ തുറമുഖത്തിന് അടുത്തായിരുന്നു അമേരിക്കയുടെ വ്യോമാക്രമണം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റ ശേഷം നടത്തുന്ന പ്രധാനപ്പെട്ട വ്യോമാക്രമണങ്ങളിലൊന്നാണ് ഇപ്പോൾ കഴി നടത്തിയിരിക്കുന്നത്. റാസ് ഇസ തുറമുഖത്തെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണത്തിൽ ഹൂത്തികൾക്ക് വലിയ നാശനഷ്ടമാണ് ഉണ്ടായതെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ഹൂത്തികൾ ചെറുതും വലുതുമായിട്ടുള്ള ആക്രമണങ്ങളാണ് ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന്റെ പത്തിരട്ടിയോളം നാശനഷ്ടമാണ് ഇപ്പോൾ ഹൂത്തികൾക്ക് അമേരിക്ക നൽകിയിരിക്കുന്നത്. അമേരിക്കയും ഇറാനും നയതന്ത്ര ചർച്ച തുടരുകയാണ്. രണ്ടാം ഘട്ട ചർച്ചയും ഏതാണ്ട് നല്ല രീതിയിൽ അവസാനിച്ചു. മൂന്നാം ഘട്ടം നടക്കുകയും ചെയ്തു. ഈ ചർച്ചകളെ ഹൂത്തി കേന്ദ്രത്തിലെ ആക്രമണം സ്വാധീനിക്കുമോ എന്നാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്. വിഷയത്തിലെ IRAN പ്രതികരണം നിർണായകമാണ്. പക്ഷെ ഇതുവരെയായിട്ടും IRAN പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഈ ആക്രമണമെന്നാണ് അമേരിക്കയുടെ പക്ഷം. യമനിലെ റാസ് ഇസ തുറമുഖം ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം നടന്നിരിക്കുന്നത്. മേഖലയിൽ അമേരിക്ക നടത്തിയ ഏറ്റവും വലിയ ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ. കൊല്ലപ്പെട്ടവരിൽ രക്ഷാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ഉണ്ടായിരുന്നുവെന്നും യമൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.
ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുന്നത് വരെ ഹൂത്തികളെ വെറുതെ വിടില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. അടുത്ത മാസം ഇറാന്റെ ആണവോർജ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേൽ പദ്ധതി ട്രംപ് ഇടപെട്ട് തടഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ഇറാന്റെ രണ്ടാം ആണവ ചർച്ച നടക്കുന്നതിനിടെയാണ് ആക്രമണം. റോമിൽ ശനിയാഴ്ച നടന്ന ചർച്ചകളിൽ പുരോഗതി ഉണ്ടായതായി ഇരുപക്ഷവും അറിയിച്ചതിനെ തുടർന്ന് ഇറാനും അമേരിക്കയും അടുത്ത ആഴ്ച വീണ്ടും കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയിടുന്നു. ടെഹ്റാന്റെ അതിവേഗം പുരോഗമിക്കുന്ന ആണവ പദ്ധതിയെക്കുറിച്ച് റോമിൽ നടന്ന ചർച്ചകൾക്കിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും IRAN വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും മുഖാമുഖം സംസാരിച്ചതായും ഒരു യു എസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഏപ്രിൽ ഇരുപത്തിയാറിന് ഒമാനിൽ വീണ്ടും കൂടിക്കാഴ്ച നടത്തുന്നതിന് മുൻപ് വരും ദിവസങ്ങളിൽ സാങ്കേതിക തലത്തിലുള്ള ചർച്ചകൾ നടക്കുമെന്നും അരാഗ്ചി പറഞ്ഞു. സാധ്യമായ ഒരു കരാറിന്റെ വിശദാംശങ്ങൾ വിദഗ്ധർ ചർച്ച ചെയ്യുമെന്നത് ചർച്ചകളിലെ ചലനത്തെ സൂചിപ്പിക്കുന്നു. ഇറാനെതിരെ സൈനിക നടപടിക്ക് ഭീഷണി മുഴക്കുമ്പോൾ ട്രംപ് ഒരു ദ്രുത കരാറിനായി സമ്മർദ്ദം ചെലുത്തുന്നതിനാലാണിത്. ഇറാനിൽ സുപ്രധാന കൂടിക്കാഴ്ചകൾ നടത്തി സൗദി പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാനും ശ്രമിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയിയുമായും പ്രസിഡന്റ് പെസഷ്കിയാനുമായും IRAN സൈനിക മേധാവിയുമായി സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉഭയകക്ഷി ബന്ധം, സൈനിക സഹകരണം എന്നിവ ചർച്ചയായി. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായാണ് ഒരു സൗദി പ്രതിരോധ മന്ത്രി IRAN സന്ദർശിക്കുന്നത്. പരസ്പരം വഷളായിരുന്ന IRAN സൗദി നയതന്ത്ര ബന്ധം രണ്ട് വർഷത്തിന് മുമ്പാണ് മെച്ചപ്പെട്ടു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷമുള്ള ഏറ്റവും വലിയ ഉന്നതതല സന്ദർശനമാണിത്. അമേരിക്ക IRAN ചർച്ചയിൽ പുരോഗതി ഉണ്ടാക്കാൻ സൗദിയുടെ നിർണായക ഇടപെടലുകളും ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള അമേരിക്കൻ ബോംബാക്രമണം. രണ്ടായിരത്തി പതിനെട്ടിൽ ആണവ കരാറിൽ നിന്നും യു എസ് പിന്മാറിയ ശേഷം ആദ്യമായാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉന്നതതല ചർച്ച കഴിഞ്ഞ ആഴ്ച നടന്നത്. രണ്ടാം ഘട്ടം നടക്കുമ്പോഴാണ് ഹൂത്തികളെ അമേരിക്ക ആക്രമിച്ചത്. IRAN അമേരിക്ക ചർച്ചയ്ക്ക് മധ്യസ്ഥ വഹിച്ച ഒമാന്റെ നടപടികൾ നയതന്ത്ര മേഖലയിലെ തിളക്കമുള്ള ഒരു പൊൻതൂവൽ കൂടിയായി വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. മസ്കറ്റിൽ നടന്ന ചർച്ചയെ പോസിറ്റീവും ക്രിയാത്മകവുമെന്ന് വിശേഷിപ്പിച്ച വൈറ്റ് ഹൗസ് സംഭാഷണത്തിന് സൗകര്യമൊരുക്കിയതിനോട് ഒമാനിനോട് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും ഇരു രാജ്യങ്ങളുടെയും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ പ്രസിഡന്റ് ട്രംപിൽ നിന്നും തനിക്ക് നിർദ്ദേശമുണ്ടെന്നും ചർച്ചയിൽ പങ്കെടുത്ത യു എസ് പ്രത്യേക ദൂതൻ വിറ്റ്കോഫ് അറിയിച്ചു. ഈ പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാണ്. പരസ്പര പ്രയോജനകരമായ ഫലം കൈവരിക്കുന്നതിനുമായുള്ള ഒരു മുന്നേറ്റമായിരുന്നു ചർച്ചയെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് അമേരിക്കൻ പ്രകോപനം. ഇറാന്റെ ആണവ പദ്ധതിയെ കേന്ദ്രീകരിച്ചാണ് ചർച്ച നടക്കുന്നത്. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ വാക്പോര് മുറുകുകയും സംഘർഷ സാധ്യത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ചർച്ചകൾ നടത്തണമെന്ന് ട്രംപ് കഴിഞ്ഞ മാസം IRAN പ്രസിഡന്റിന് അയച്ച കത്തിലും ആവശ്യപ്പെട്ടിരുന്നു. നേരിട്ടുള്ള ചർച്ചകൾ IRAN നിരസിച്ചെങ്കിലും ഒമാന്റെ മധ്യസ്ഥയുമായി പരോക്ഷ ചർച്ചകൾക്ക് സമ്മതിച്ചു.
ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി കരാറിലെത്തുന്നതിൽ പരാജയപ്പെട്ടാൽ ബോംബാക്രമണവും സാമ്പത്തിക ഉപരോധവും നേരിടേണ്ടി വരുമെന്നും ഇറാനെ ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനോട് രൂക്ഷമായ ഭാഷയിലാണ് IRAN പ്രതികരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന് പകരമായി പുതിയ ആണവ കരാർ ചർച്ച ചെയ്യാൻ പുതിയ യു എസ് ഭരണകൂടം ഇറാനെ പ്രേരിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ട്രംപ് പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ ആദ്യ കരാറിൽ നിന്ന് യു എസ് പിന്മാറിയതോടെ കരാർ ഇല്ലാതായി. ബൈഡൻ ഭരണകാലത്ത് യൂറോപ്യൻ യൂണിയന്റെ മധ്യസ്ഥതയിൽ വിയന്നയിൽ പലവട്ടം പരോക്ഷ ചർച്ചകൾ നടന്നെങ്കിലും തീരുമാനത്തിലെത്താനായില്ല. പുതിയ ചർച്ചകളെ പ്രതീക്ഷ പ്രതീക്ഷയോടെയാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. എന്നാൽ ഇറാനോട് ചേർന്ന് നിൽക്കുന്ന ഹൂത്തികളെ അമേരിക്ക ആക്രമിക്കുന്നത് ചർച്ചകളെ ഏതു തരത്തിൽ കൊണ്ടുപോകുമെന്ന ആശങ്ക ശക്തമാണ്. ഏതായാലും മൂന്നാം ഘട്ട ചർച്ചയ്ക്ക് ഇറാനും അമേരിക്കയും സമ്മതിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിനും യു എസ് എംബസി ബന്ദിയാക്കൽ പ്രതിസന്ധിക്കും ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിറ്റാണ്ടുകളുടെ ശത്രുത കണക്കിലെടുക്കുമ്പോൾ ചർച്ചകൾ നടക്കുന്നത് ഒരു ചരിത്ര നിമിഷത്തെ കൂടിയാണ് പ്രതിനിധീകരിക്കുന്നത്. മിസ്റ്റർ ട്രംപ് തന്റെ ആദ്യ ടേമിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ലോകശക്തികളുമായുള്ള ഇറാന്റെ ആണവ കരാറിൽ നിന്ന് ഏകപക്ഷീയമായിട്ടായിരുന്നു പിന്മാറിയത്. സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരമായി ടെഹ്റാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം ഗണ്യമായി പരിമിതപ്പെടുത്തിയ കരാർ പുനഃസ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ട വർഷങ്ങളുടെ ആക്രമണങ്ങൾക്കും ചർച്ചകൾക്കുമാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ സൈനിക ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആണവായുധം പിന്തുടരുമെന്ന അവരുടെ ഭീഷണികളെ തുടർന്ന് ഇറാനികൾ ആക്രമണം നടത്തുകയാണ്. ഏതായാലും ഗാസയിലും സ്ഥിതി ഇത് തന്നെയാണ് തുടരുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലും യമനിലെ ഇറാനിയൻ പിന്തുണയുള്ള ഹൂത്തി വിമതരെ ലക്ഷ്യമിട്ടുള്ള യു എസ് വ്യോമാക്രമണങ്ങളിലും എഴുപതിലധികം പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർ പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലും സംഘർഷങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഇറാനെ ആണവായുധം കൈവശം വെക്കുന്നതിൽ നിന്ന് തടയുന്നതിനെ ഞാൻ പിന്തുണയ്ക്കുന്നു എന്നാണ് ട്രംപ് വെള്ളിയാഴ്ച പറഞ്ഞത്. IRAN മഹത്തരവും സമ്പന്നവും ഭയങ്കരവുമാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ട്രംപിന്റെ വാക്കുകൾ.